വനിതാ പോലീസിൻ്റെ സാന്നിധ്യമില്ലാതെ, പാതിരാത്രിയിൽ സെർച്ച് വാറണ്ട് ഇല്ലാതെ, തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുവാദമില്ലാതെ ഞങ്ങളുടെ മുറിയിൽ പുരുഷ പോലീസ്, പ്രത്യേകിച്ചും മുഴുവൻ വസ്ത്രങ്ങളും, ഞങ്ങളുടെ എല്ലാ വസ്ത്രങ്ങളും വലിച്ചിട്ട് പരിശോധിച്ചത് അങ്ങേയറ്റം നിയമവിരുദ്ധമായ തെറ്റാണ്. നിയമവിരുദ്ധമായ, മനുഷ്യത്വരഹിതമായ, അതായത് ഞങ്ങൾ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നെന്നൊക്കെ പറയുന്നത് പോലെ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഒരു നിമിഷം ഒന്ന് വസ്ത്രം മാറാൻ പോലും അനുവദിക്കാതെ ഏതാണ്ട് കൊള്ളക്കാരെയോ കള്ളന്മാരെയോ അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള മോഷ്ടാക്കളെയൊക്കെ പിടിക്കുന്നത് പോലെ, കൊലപാതകികളെ പിടിക്കുന്നത് പോലെ പോലീസ് നടത്തിയ ആ പാതിര റെയ്ഡ്, ആ പാതിര റെയ്ഡ് സമൂഹത്തിൽ ഞങ്ങളുടെ അഭിമാനത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ തുടർന്ന് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ആളുകൾ രാഷ്ട്രീയ വൈരാഗ്യം മുൻനിർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം അന്ന് തൊട്ട് അപമാനം ഇപ്പോഴും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.